എന്താണ് പരാതി?
പരാതി Abdullakutty MLA-ക്കെതിരെയാണ്. പെറ്റീഷൻ ലോഡ്ജ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പരാതി റിട്ടേൺ ആയിട്ട് എഴുതാൻ പോവാണ്.
എന്തായിരുന്നു പരാതി?
അതെൻ്റെ സ്വകാര്യ പരാതി. ഞാൻ നേരത്തെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് വിശ്വസിച്ചിരുന്നു. അതിൻ്റെ വിശദാംശങ്ങളിലോട്ട് ഇപ്പോൾ കിടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അന്വേഷണത്തെ ബാധിക്കും. അപ്പോൾ അന്വേഷണം ഫസ്റ്റ് നടക്കട്ടെ, അതിന് പരാതി ലോഡ്ജ് ചെയ്യുന്നതിലോട്ട് മൂവ് ചെയ്യുന്നു.
എന്താണ് താങ്കളെ സഭ്യേതരമായ ഭാഷയിൽ സംസാരിച്ചു എന്നും ഹോട്ടലിലേക്ക് വരാൻ പ്രേരിപ്പിച്ചു എന്നൊക്കെയാണ് പരാതി.
അത് ചിലപ്പോൾ അതിൽ കൂടുതലുണ്ടാവും, അതിൽ കൂടുതലുണ്ടാകും.
വെളിപ്പെടുത്തലൊക്കെ എന്തുണ്ടാവും? കുറെ നാളായിട്ട് ഒന്ന് നാളെ പറഞ്ഞു പോകുന്നു, എന്തെങ്കിലും ഉണ്ടാവും അടുത്തെങ്കിലും?
ആദ്യം
സരിതയുടെ അഭിഭാഷകൻ ഇന്ന് ബിജു രാധാകൃഷ്ണനെ കാണാനായിട്ട് ജയിലിൽ ചെന്ന് അപേക്ഷ കൊടുത്തിട്ടായിരുന്നു.
അതെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് വക്കാലത്ത് ബിജു രാധാകൃഷ്ണൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് കേസിൻ്റെ ഫസ്റ്റ് സ്റ്റേജിൽ. അത് വക്കാലത്ത് മടക്കി കൊടുക്കുന്ന കാര്യം സംസാരിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. കാര്യം ബിജു രാധാകൃഷ്ണൻ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട് അയാൾക്ക് അഡ്വക്കേറ്റ്സിന് വേണ്ട എന്ന്. അതുകൊണ്ട് വക്കാലത്ത് മടക്കി വാങ്ങിക്കാൻ പോയിട്ടുണ്ട്.
അല്ല, എന്തെങ്കിലും കോംപ്രമൈസിനോ മറ്റോ ആണോ തയ്യാറാവുന്നത്?
ഒരു കോംപ്രമൈസും തയ്യാറല്ല, ഒരു കോംപ്രമൈസ് ഇല്ല.
അല്ല സരിത, 2 ദിവസം സരിത ഒരു വെളിപ്പെടുത്തൽ നടത്തും. 2 ദിവസം കഴിഞ്ഞ് വീണ്ടും വിശദാംശങ്ങളുമായി മാധ്യമങ്ങളെ കാണാന്ന് പറയും.
ഞാനെല്ലാം കൂടെ ഒരുമിച്ച് പറഞ്ഞാൽ അത് താങ്ങാനുള്ള ശക്തി കേരളത്തിനില്ലാന്ന് തോന്നി.
അല്ല സരിത, അല്ല
ഇല്ല, ഇത് അങ്ങനെയല്ല, അങ്ങനെയല്ല. ജനം
അങ്ങനെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന
അങ്ങനല്ല ഞാൻ പറയാം.
അത്
സരിത ജയിലിലാ,
ശരിയല്ലല്ലോ.
ഒഴിഞ്ഞു മാറുന്നതല്ലല്ലോ, അത് എൻ്റെ ഡിസിഷൻ അല്ല. നിങ്ങൾക്ക് ഇഷ്ടം പോലെയല്ലല്ലോ പറയാൻ പറ്റും, എനിക്കിഷ്ടം പോലെയല്ലേ എനിക്ക് പറയാൻ പറ്റൂ.
അല്ല സരിത ജയിലിനകത്തായിരുന്നപ്പോ പുറത്തു പോകുന്ന വാർത്തകൾ ഇതിനേക്കാളും താങ്ങാവുന്നതിനപ്പുറമായിരുന്നു. അതൊക്കെ ജനം താങ്ങി, അതിന് പ്രശ്നം ഉണ്ടായില്ല.
അതിൽ സത്യങ്ങൾ പലതും സത്യങ്ങളല്ല. അതുകൊണ്ട് എനിക്കതിനകത്ത് വലിയ വിഷമം തോന്നിയില്ല. യഥാർത്ഥ സത്യങ്ങൾ മനസ്സിലായിട്ടില്ല.
ജനം മനസ്സിലാക്കുന്ന അങ്ങനെയല്ല. സരിത വിലപേശൽ നടത്തുകയാണ്. ആ ഒരു
നിങ്ങൾ വിലപേശൽ നടത്തുന്നുണ്ടോ നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാം. ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി, എൻ്റെ കുട്ടികളെ നോക്കി. ഇപ്പം എൻ്റെ കുട്ടികളുടെ അടുത്ത് പോകാൻ പോലും സമയമില്ല. ഞാൻ അഭിഭാഷകൻ, കേസ്, ഇങ്ങനെയുള്ള കുറച്ച് പ്രൈമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് വിലപേശൽ നടത്താൻ ഞാൻ ആരെയും രാഷ്ട്രീയക്കാരെ നോക്കാൻ പോയിട്ടില്ല. അങ്ങനെ വിലപേശൽ നടത്താൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു പാർട്ടിയെ മാത്രം എനിക്ക് സഹായിച്ചാൽ പോരെ. ഞാൻ ഏത് പാർട്ടിയെ സഹായിക്കുന്നു? ഞാൻ ഒരു പാർട്ടിയെ സഹായിക്കുന്നില്ല. പിന്നെ സത്യമാണ് പറയുന്നത്. ആരെയും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
അതല്ല, ഇത്
രാഷ്ട്രീയക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ടോ വിലപേശൽ നടത്താൻ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ആരെങ്കിലും സമീപിച്ചിട്ടുണ്ടോ?
അല്ല
ഇല്ല, ഒരിക്കലും സമീപിച്ചിട്ടില്ല.
സരിത, ഇതിലെ പ്രധാന പ്രശ്നം 2 ദിവസം ഇതുപോലെ പറയുന്നു. അപ്പൊ എന്തുകൊണ്ട് മാറുന്നു എന്നുള്ളത് സംബന്ധിച്ച് ഭയപ്പെട്ടിട്ടാണോ അല്ലെങ്കിൽ?
എന്ത് മാറുന്നു എന്നുള്ളത് ഒരിക്കൽ എനിക്ക് ഭയമുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്. പേഴ്സണലി എനിക്ക് എൻ്റെ ലൈഫിനെ പറ്റി, എൻ്റെ ലൈഫിൻ്റെ കാര്യത്തിൽ എനിക്ക് ത്രെട്ടുണ്ട്, എനിക്കതിൽ ഭയമുണ്ട്. രണ്ട്, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പലരുടെയും കുടുംബം നശിക്കുമോ എന്നുള്ള റീതിങ്കിങ് ഉണ്ട്. എൻ്റെ ലൈഫോ ഇല്ലാതെ സ്പോയിൽ ആയതാണ്. ഞാൻ ഒത്തിരി കാര്യങ്ങളെ പറ്റി ചിന്തിച്ചിട്ടാണ് ഞാനൊരു ഡിസിഷൻ എടുക്കുന്നത്. പണ്ട് ഞാൻ പല കാര്യങ്ങളിലും എടുത്ത് ചാട്ടത്തിൻ്റെ പുറത്ത് എടുത്തിട്ടുള്ള ഡിസിഷൻസ് പലതും മിസ്റ്റേക്ക് ആയിട്ടുണ്ട്. ഞാൻ വളരെ ആലോചിച്ച് വളരെ സീനിയർ ആയിട്ടുള്ള പല ഒഫീഷ്യൽസും പല അഡ്വക്കേറ്റ്സും ലീഗലായിട്ടുള്ള അഡ്വൈസേഴ്സുമായിട്ടൊക്കെ തിങ്ക് ചെയ്തിട്ടാണ് ഞാനൊരു കാര്യം ഇപ്പോൾ സംസാരിക്കുന്നത്. അത് എന്നെ സേഫ് ചെയ്യാതെ, ഞാൻ നേരത്തെ പറഞ്ഞു, എന്നെ സേവ് ചെയ്യാതെ ഞാൻ ആരെയും സേവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
പക്ഷെ കഴിഞ്ഞ ദിവസം സരിത പറഞ്ഞത് ഞാൻ അനുഭവിച്ച മനോവിഷമം മറ്റുള്ളവരും എന്നെ ദ്രോഹിച്ചവരും അനുഭവിക്കണമെന്നാണ്.
അല്ല,
അവരിപ്പോൾ അനുഭവിക്കുന്നുണ്ടല്ലോ.
അതിൽ നിന്ന് പിന്മാറിയോ എന്നുള്ളതാണ് ചോദ്യം.
ഇല്ല, ഒരിക്കലും ഇല്ല. ഇപ്പം നന്നായിട്ട് അവർ അനുഭവിക്കുന്നുണ്ട്.
അതിന്റെ അർത്ഥം അവരെന്തോ വലിയ തെറ്റ് സരിതയോട് ചെയ്തിട്ടുണ്ട്.
സരിത പറഞ്ഞത്
വലിയ തെറ്റാണോ എന്നുള്ളത് തുടരെ വരുന്ന കാലങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു എന്നോടെന്നുള്ള തെറ്റെന്ന് മാത്രം പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഞാനെന്ന് പറഞ്ഞാൽ ഏറ്റവും ഇങ്ങനെയുള്ളവരിൽ നിന്ന് ഏറ്റവും ലീസ്റ്റായിട്ട് അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തി ഞാനായിരിക്കാം. ഒത്തിരി ലേഡീസ്, ഒത്തിരി പേര് ഇതിനകത്ത് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും.
രാഷ്ട്രീയക്കാരാണോ?
സരിത ഇതിൻ്റെ അകത്തെ
രാഷ്ട്രീയക്കാരാണോ ഇവര്?
രാഷ്ട്രീയക്കാര് എന്ന് മാത്രം ഞാൻ പറയില്ല, പലരും സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന പല വ്യക്തികൾ രാഷ്ട്രീയക്കാരെ മാത്രം, നിങ്ങൾ രാഷ്ട്രീയം എന്ന് മാത്രം പറയില്ല.
അല്ല
അത് പൊളിറ്റീഷ്യൻസ് ആകണമെന്നില്ല. ചിലപ്പോൾ പൊളിറ്റീഷ്യൻസിന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾക്കാരും ആകണമെന്നില്ല. അത് നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
സരിത തുറന്നു പറഞ്ഞ ആരുടെ കുടുംബമാണ് തകരാൻ പോകുന്നത്?
അത്ര മോശമായ കാര്യമാണ് തുറന്നു പറഞ്ഞാൽ കുടുംബം തകരുന്നത്.
മിക്കവരുടെയും കുടുംബം തകരും. ആ അതെ അതെ, മോശമായ കാര്യം തന്നെയാണ്.
സരിത, നിങ്ങളിങ്ങനെ ഓരോ തവണ വന്നിട്ട് ഓരോരുത്തരുടെ പേര് പറഞ്ഞിട്ട് പോകുന്നു. നിങ്ങൾ വ്യക്തമായ ഒരു തെളിവുകളും നിങ്ങൾ ഹാജരാക്കുകയോ പറയുകയോ ഇല്ല. നിങ്ങൾ പറയുന്നു പലരും ഇതൊരു ബ്ലാക്ക് മെയിലിംഗ് തന്ത്രമായിട്ട് ആളുകൾ കണക്കാക്കില്ലേ?
ഞാൻ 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 ബ്ലാക്ക് മെയിലിംഗ് ആണെങ്കിൽ സുഹൃത്തിന് എന്ത് വേണം? ഞാൻ ബ്ലാക്ക് മെയിലിംഗ് ചെയ്യുന്നുണ്ടോ നോക്കുന്നുണ്ടോ?
അല്ല സരിത
ഞാൻ ആരെയാണ് ബ്ലാക്ക് മെയിൽ ചെയ്തത്?
അങ്ങനെ
Abdullakutty ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്തോ? ഇല്ലല്ലോ. ഞാൻ എന്റേതായുള്ള ലീഗൽ പ്രൊസീഡിങ്സ് ചെയ്യുന്നു. നിങ്ങൾ പറയുന്ന ഇൻസ്റ്റന്റിൽ ഞാൻ ചെയ്യണോ? It's not of your business. എൻ്റെ മാറ്റേഴ്സ്, എൻ്റെ കാര്യങ്ങൾ ഞാനാണ് ഡിസൈഡ് ചെയ്യുന്നത്.
അല്ല, ഓരോ തവണയും യാതൊരു
അത്
അങ്ങനല്ല
രീതിയിലുള്ള തെളിവുകളും
മാധ്യമങ്ങൾ പറയുന്ന പബ്ലിക് പറയുന്ന രീതിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
സരിതയുടെ കോൾ 5 മൊബൈൽ ഫോണിന്റെ കോൾ ഡീറ്റെയിൽസ് മുഴുവൻ ഇവിടുത്തെ മാധ്യമങ്ങളിൽ മുഴുവൻ വന്നാണ്. സരിത ജയിലിലായിരുന്ന സമയത്ത് സരിത ചിലപ്പോൾ അഡ്വക്കേറ്റ്സ് പറഞ്ഞറിഞ്ഞായിരിക്കും ആ കാര്യങ്ങൾ. പക്ഷെ അതിൽ നിന്ന് അബ്ദുള്ളക്കുട്ടിയുടെ ഫോൺ നമ്പർ മാത്രമല്ല ഉള്ളത്, നിരവധി ആൾക്കാരുടെ ഫോൺ നമ്പർ, പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ നമ്പർ.
എൻ്റെ അടുത്ത് മോശമായി പ്രവർത്തിച്ചവരുടെ കാര്യം മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ എനിക്ക് എൻ്റെ ഒരു പ്രോജക്റ്റിനോ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വഴിവിട്ട് സഹായം ചെയ്യാതെയോ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ നേരെ കൈ പൊക്കാതെയോ ഇരുന്ന ഒരു വ്യക്തിക്ക് എതിരെ സംസാരിച്ചതുകൊണ്ട് എനിക്കൊന്നും നേടാനില്ല.
അല്ല, ഇതിലെ പ്രശ്നം Abdullakutty ഫോണിൽ വിളിച്ചു അസഭ്യം പറഞ്ഞു എന്നുള്ള പരാതി. ഒരു മിനിറ്റ്, ചോദ്യം അതല്ലല്ല, ഞാൻ ചോദ്യം
അതിനുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസ് പിന്നെ സംസാരിക്കാം. ആ
മറ്റൊരു കാര്യം സരിത,
മുഴുവനാക്കിയില്ല. പക്ഷേ ഇതിനേക്കാൾ മോശമായി പെരുമാറിയവർ ഉണ്ട് എന്ന് പറയുന്നു. അവർ അല്ല, സരിത തന്നെയാണ് പറഞ്ഞത് കുടുംബം തകരുമെന്ന്.
എന്ന് നിങ്ങളല്ലേ പറയണത്? നിങ്ങൾ അത് ചിലപ്പോ ആയിരിക്കും. അത് എനിക്കിപ്പോ പറയാൻ, അവർക്കെതിരെ പരാതി കൊടുക്കുന്നില്ല എന്ന് നിങ്ങൾ പറയാൻ വരട്ടെ, ഒന്ന് വെയിറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞു.
പക്ഷെ അവർക്കെതിരെ ഒരു പരാതി സരിത കൊടുക്കുന്നില്ല.
ഞാൻ ഓരോരോ കാര്യങ്ങൾ സംസാരിക്കുന്നത് ഓരോരുത്തരെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. അല്ലാതെ എല്ലാവരെയും കൂടെ ഒറ്റ ഇൻസ്റ്റന്റിൽ ഇപ്പം സംസാരിച്ച് ഞാൻ ഇങ്ങനെ ഒരു ചർച്ചാ വിഷയം ആകാൻ ആഗ്രഹിക്കുന്നില്ല. ഒരാളെ പറ്റി സംസാരിച്ച് നിങ്ങൾ അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പം മറ്റുള്ളവരെ പറ്റി സംസാരിക്കുമ്പോൾ അതിനൊരു സമയം കിട്ടും, നിങ്ങൾക്ക് ആൾക്കാരെ പറ്റി മനസ്സിലാക്കാനുള്ള
എന്നാൽ
ഞാൻ
സമയം.
എന്നാ മനസ്സിലാവേണ്ടത് ഇതുപോലെയുള്ള സമാന കേസുകൾ തങ്ങളെ ദ്രോഹിച്ചവർക്കെതിരെ സമാനമായ കേസുകൾ കൊടുക്കുമെന്നാണ്
ഒരു കാര്യം
തീർച്ചയായിട്ടും സ്ത്രീകളെ ദ്രോഹിക്കുന്നവർക്കും ചൂഷണം ചെയ്യുന്നവർക്കും എതിരെ എൻ്റെ എക്സ്പീരിയൻസിൽ ആരൊക്കെ വന്നിട്ടുണ്ടോ അവർക്കെതിരെ ഞാൻ കേസ് കൊടുക്കും.
മനസ്സിലാവേണ്ടത്.
സരിത, ഇതിന്റെ അകത്ത് നിങ്ങളെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല ചോദിക്കുന്നത്.
സരിത പറഞ്ഞു എവിടെ സംരംഭ, സരിത കഴിഞ്ഞ പ്രാവശ്യം വിശദീകരണമായി വന്നതേ ഒരു
ഇതിന്റെ അകത്ത് ചോദിക്കുന്നത് സരിത ഓരോ തവണ വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നു. ഈ കാര്യത്തിൽ നിന്നും തെളിവുകൾ പറയുന്നില്ല, പരാതികൾ കൊടുക്കുന്നില്ല.
ഞാൻ തെളിവുകൾ കൊടുക്കുന്നത് ഞാൻ മാധ്യമങ്ങൾക്കല്ല തെളിവുകൾ കൊടുക്കേണ്ടത്, പോലീസ് ഓഫീസേഴ്സിനാണ് ഞാൻ തെളിവുകൾ കൊടുക്കേണ്ടത്.
അതിന്റെ ഒരു ക്ലാരിഫിക്കേഷനാണ് ചോദിക്കുന്നത്.
ഞാൻ ഇന്ന് മാത്രമാണ് ഒരു ലീഗൽ മൂവ്മെന്റിലോട്ട് വന്നിട്ടുള്ളത്. So let me comply with that. Okay, ആദ്യം ഞാൻ അതിന്റെ നടപടികളുമായി മുമ്പോട്ട് പോകട്ടെ. കേരളത്തിലെ പോലീസിൽ എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് അവരത് അന്വേഷിക്കും, കണ്ടുപിടിക്കും, എൻ്റെ തെളിവുകൾ അവർ ഉപയോഗിക്കും.
സരിത ഒരു കാര്യം, സരിത കഴിഞ്ഞ ദിവസം ഒരു വിശദീകരണമായി കൊച്ചിയിൽ വന്നത് ഞാൻ വനിതാ സംരംഭകയായതുകൊണ്ട് ഇവിടെ പറ്റില്ല എന്നുള്ളതാണ്. താങ്കൾ ഈ സോളാർ കേസിന് മുമ്പ് ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്.
ആ തീർച്ചയായിട്ടും, അതെ തീർച്ചയായിട്ടും.
താങ്കളുടെ കുട്ടിക്ക് ജന്മം നൽകിയതും ജയിലിനുള്ളിലായിരുന്നു. അന്ന് സംരംഭകയായോണ്ടല്ല താങ്കൾ ജയിലിനുള്ളിലായത്.
അന്ന് സംരംഭക ആയതുകൊണ്ടല്ല, അന്നും അതിന്റെ പിന്നിലും കുറച്ച് കഥകളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഓരോന്നോരോന്നായിട്ട് സംസാരിച്ച് റിവീൽ ചെയ്യാൻ ദയവ് ചെയ്ത് സംസാരിക്കുക, സമ്മതിക്കുക.
വരും ദിവസങ്ങളിൽ മറ്റാൾക്കാർ വരാനുള്ള
ഓരോ ദിവസം ഓരോ ദിവസം ഓരോ പേരെന്ത് പറയുന്നു. ഞാൻ അബ്ദുള്ളക്കുട്ടിയുടെ പേര് മാത്രം പറഞ്ഞു, അതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നു.
പറഞ്ഞു.
ആ പറഞ്ഞു, അതെ ഇനിയുമുണ്ട്. അത് ഓരോ ദിവസമായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അത് എന്റെ ഡിസിഷൻ, അത് എന്റെ ഡിസിഷൻ, അത് എന്റെ
സരിത, നിങ്ങളുടെ ഡിസിഷൻ തന്നെ.
അല്ല,
ഡിസിഷൻ.
ഞങ്ങൾ നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല ചോദിക്കുന്നത്.
നിങ്ങൾ ഒരുപാട് ആൾക്കാരുടെ പേര് വന്നു, പോലീസുകാരുടെ വന്നു, രാഷ്ട്രീയക്കാരുടെ വന്നു, മാധ്യമ പ്രവർത്തകരുടെ വന്നു.
നിങ്ങൾ പറയുന്ന കാര്യത്തിന് നിങ്ങൾ ഇതുവരെ പരാതി, നിങ്ങൾ പോലീസിൽ വിശ്വാസമുണ്ടെന്ന് പറയുന്നു.
നിങ്ങൾ
നിങ്ങൾ അതിനുശേഷം അബ്ദുള്ള കുട്ടിക്കെതിരെയോ ഐഷ പോറ്റിക്കെതിരെയോ നിങ്ങൾ പോലീസിൽ കംപ്ലൈന്റ് ലീഗലി നിങ്ങൾ മൂവ് ചെയ്തിട്ടില്ല.
ഞാൻ ആര് പറഞ്ഞു ഞാൻ മൂവ് ചെയ്തിട്ടില്ല.
അതെന്താണെന്നാണ് ചോദിച്ചത്.
എനിക്ക് ഐഷ പോറ്റി എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ എനിക്ക് ലീഗലി മൂവ് ചെയ്യാൻ യാതൊരു ഏടുമില്ല. കാര്യം Abdullakutty എന്ന് അല്ല, ഐഷ പോറ്റി എന്ന് പറയുന്ന മാഡത്തിന് ബിജു രാധാകൃഷ്ണനുമായിട്ടാണ് ബന്ധം. അത് എന്നെ ഹർട്ട് ചെയ്തൊരു വ്യക്തിയുമല്ല, എന്നെ ഞാനുമായി ബന്ധപ്പെട്ടിട്ടില്ല, എന്നെ അവർ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല, ഞാൻ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ പേരിലാണ് ഐഷ പോറ്റി മാഡത്തിനെതിരെ ഞാൻ കേസ് കൊടുക്കേണ്ടത്? എന്ത് ഗ്രൗണ്ട്സ് ആണ് അതിന് പിന്നിലുള്ളത്? എന്നെ ഹറാസ് ചെയ്ത, എന്നെ പിന്നെ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ പീഡിപ്പിച്ച ഒരു വ്യക്തിക്കെതിരെ എനിക്ക് പോകാം. ഐഷ പോറ്റി എന്നെ ഡയറക്റ്റായിട്ട് ലിങ്ക് ചെയ്തൊരു വ്യക്തിയല്ല. ഞാൻ ഇൻഫർമേഷൻസ് ആണ് പറഞ്ഞത്, ഫാക്റ്റുമാണ്, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല, ഫാക്റ്റാണ്. അത് അന്വേഷിക്കേണ്ടവർ അന്വേഷിക്കും. പക്ഷെ അബ്ദുള്ളക്കുട്ടിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ഞാൻ ഡയറക്റ്റ്ലി ഇൻവോൾവ് ചെയ്ത് എന്നെ ഹേർട്ട് ചെയ്തൊരു വ്യക്തി ആയതുകൊണ്ട് ഞാൻ ഡയറക്റ്റായിട്ട് എന്നെ FIR ചെയ്യും.
മറ്റു കാര്യം, ഈ ക്ലിഫ് ഹൗസ് അല്ല
ഞാൻ ഈ ചോദ്യത്തിന് ഉത്തരം കുറച്ചു കാലം കഴിഞ്ഞിട്ട് സംസാരിക്കാന്ന് പറഞ്ഞു. അത് എൻ്റെ മനസ്സിൽ തോന്നുന്ന സമയത്തേ റിവീൽ ചെയ്യുള്ളൂ.
അല്ല, അത് എന്തുകൊണ്ടാണ്?
ഞാൻ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയാം. താങ്കളുടെ മൊബൈൽ
അത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
അതിനെന്തുകൊണ്ടാണ് സമയം
അല്ല, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയാം.
അതിപ്പോ കമന്റ്സ് ഇല്ല.
തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയാം. താങ്കളുടെ മൊബൈൽ ഫോണിലേക്ക് ക്ലിഫ് ഹൗസിൽ നിന്നും അല്ലാതെ ഒരുപാട് ഫോൺ നമ്പർ വന്നിട്ടുണ്ട്. ആ വിളിച്ചവരൊന്നും താങ്കൾ ഹേർട്ട് ചെയ്തില്ല, സഹായിക്കുകയാണ് ചെയ്തത്.
എന്നെ സഹായിച്ചു എന്ന് പറയുന്നത് എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. എൻ്റെ സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് ശരിക്കും പറഞ്ഞാൽ ക്ലിഫ് ഹൗസിൽ വർക്ക് ചെയ്തിരുന്നവർ. അതിനെപ്പോലെ നിങ്ങൾ ഒത്തിരി ഒത്തിരി പേര് ഈ പറയുന്ന മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ക്ലിഫ് ഹൗസ് എല്ലാം ഇതിനകത്ത് വലിച്ചഴിക്കപ്പെട്ടിട്ട് ഏറെ നിങ്ങൾ കല്ലെറിഞ്ഞ, നിങ്ങളെന്ന് പറയുന്നത് ഞാൻ പബ്ലിക്കിനെയാണ്, മാധ്യമപ്രവർത്തകരെയല്ല, കല്ലെറിഞ്ഞ ഒരു വ്യക്തിയാണ് മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അദ്ദേഹം യഥാർത്ഥത്തിൽ എന്താ ചെയ്തത്? ഒന്നും ചെയ്തു തന്നിട്ടില്ല.
അല്ല, അയാളുടെ കൂടെ നിന്നവര് തന്നെ അല്ല, കൂടെ ഉള്ളവരെ താങ്കളുടെ സുഹൃത്തുക്കളാണെന്ന് നിങ്ങളിപ്പോ പറഞ്ഞു.
ആ സുഹൃത്തുക്കളായിരുന്നു.
അപ്പൊ ജോപ്പൻ, സലിം രാജ്,
അത് ഇപ്പൊ തുടങ്ങിയതല്ല, ഈ പറയുന്ന മിനിസ്ട്രിയുടെ കാലത്ത് തുടങ്ങിയ ഫ്രണ്ട്ഷിപ്പ് അല്ല അത്. അത് അവരുടെ ഫാമിലി ഫ്രണ്ട്ഷിപ്പോട് കൂടി തന്നെ ലിങ്ക് ചെയ്ത് വന്നതാണ്. അപ്പം എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ ഒത്തിരി ഒത്തിരി ഹാസൽസിലൂടെ കടന്നു പോയപ്പോഴെല്ലാം എന്നെ ഹെൽപ്പ് ചെയ്തവരാണത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ 3 പേരെ പുറത്താക്കിയിട്ടുണ്ട്. നിങ്ങളുമായി ബന്ധമുണ്ടെന്ന പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 3 പേരെ പുറത്തായിട്ടുണ്ട്. അപ്പൊ ഇവരുമായി നിങ്ങൾക്ക് വളരെ കാലമായി ബന്ധമുണ്ട്.
ബന്ധം എന്ന് പറഞ്ഞാൽ ഫാമിലി ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. അവർ ഒഫീഷ്യലി എന്നെ ഹെൽപ്പ് ചെയ്തു എന്നുള്ളത് ഞാൻ പറയില്ല.
അപ്പൊ അവരുടെ കയ്യിൽ നിങ്ങൾ താങ്കൾ ചെറിയ ചെറിയ സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
സഹായം ഏത് വ്യക്തികളും ഇൻഫ്ലുവൻസ് യൂസ് ചെയ്യാറുണ്ടല്ലോ, ആ സഹായങ്ങൾ ഞാനും നേടിയിട്ടുണ്ട്.
അപ്പൊ സ്വാഭാവികമായും ഈ പറയുന്ന മാതിരി താങ്കൾക്ക് ഈ പെർമിറ്റ് ഇല്ലാതെ, പാസ് ഇല്ലാതെ സെക്രട്ടേറിയറ്റ് കയറാനും ശ്രീധരൻ
ഒരിക്കലും ഇല്ല. അങ്ങനെ പാസില്ലാതെ ഞാൻ പെർമിറ്റ് ഇല്ലാതെ ഞാൻ കയറിയിട്ടില്ല. ശ്രീധരൻ നായരെ ഞാൻ കൊണ്ടുവന്ന് കണ്ടിട്ടുമില്ല. അതിനെപ്പറ്റി ഇന്ന്
സരിത, ഇതിൻ്റെ അകത്ത്
പക്ഷേ നഗരത്തിലൊരു ഹോട്ടലിൽ
അധികം താമസം.
നിങ്ങൾ പറഞ്ഞു ക്ലിഫ് ഹൗസ്
നിന്ന്
അതെ, ഈ സോളാർ കേസ്, അതായത് ടീം സോളാറിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ സ്വാധീനം ഉപയോഗിച്ച് ഒന്നും ചെയ്തിട്ടില്ല.
ഏതെങ്കിലും മന്ത്രിമാരുടെ സ്വാധീനം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ?
ഓഫീസിലുള്ള ഒരാൾ പോലും ഒന്നും ചെയ്തിട്ടില്ല.
ഏതെങ്കിലും മന്ത്രിമാരുടെ സ്വാധീനം
അതിനെ അങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ ഉണ്ടായിട്ടുണ്ട് പലരുടെ ഭാഗത്തുനിന്ന്, പല മന്ത്രിമാരുടെ ഭാഗത്തുനിന്നും. അതിനെപ്പറ്റി പിന്നെ ഞാൻ സംസാരിക്കാം.
ഏതെങ്കിലും